പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
wadakkanchery നഗരസഭയിൽ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3000 മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്യുന്നു. ആശാ വർക്കർമാരെയും അംഗൻവാടി പ്രവർത്തകരെയും ഉൾപ്പെടുത്തിയാണ് മെൻസ്ട്രൽ കപ്പുകൾ വിതരണം നടത്തുന്നത്. വടക്കാഞ്ചേരി നഗരസഭ 2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5000 മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്തിരുന്നു. 41 ഡിവിഷനുകളിലായി ആശാ വർക്കർമാരെ ഉപയോഗപ്പെടുത്തിയാണ് ഇവ വിതരണം ചെയ്തത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3000 മെൻസ്ട്രൽ കപ്പുകളാണ് ഈ വർഷം നഗരസഭ വിതരണം ചെയ്യുന്നത്. മൊത്തം 8000 മെൻസ്ട്രൽ കപ്പുകളാണ് വിതരണം ചെയ്യുക. ആശാ വർക്കർമാരെയും അംഗൻവാടി പ്രവർത്തകരെയും വിതരണത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിതരണം ചെയ്യുന്ന ഗുണഭോക്താക്കളുടെ കൃത്യമായ വിവരം നഗരസഭ ശേഖരിക്കുന്നുണ്ട്. ആകെ 24 ലക്ഷം രൂപയാണ് വനിതാ ഘടക പദ്ധതിയിൽ വെച്ച് പ്ലാൻ ഫണ്ടിൽ നിന്നും ചെലവഴിക്കുന്നത്. 2022-23-ൽ 15 ലക്ഷവും 2023-24 വർഷത്തിൽ 9 ലക്ഷവുമാണ് ഇതിനായി ചെലവഴിച്ചത്. ഹിന്ദുസ്ഥാൻ ലാറ്റക്സിൽ നിന്നാണ് നഗരസഭ മെൻസ്ട്രൽ കപ്പുകൾ വാങ്ങിയത്. വിവിധ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന ആളുകൾക്ക് ഇതിനകം മെൻസ്ട്രൽ കപ്പുകൾ വിതരണം നടത്തിയിട്ടുണ്ട്. 5000 മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്തതിലൂടെ നഗരസഭയ്ക്ക് 4.5 ടൺ മാലിന്യം കുറയ്ക്കാൻ കഴിഞ്ഞതായും പൊതു ഇടങ്ങളിലും വഴിയോരങ്ങളിലും നിക്ഷേപിക്കപ്പെട്ടിരുന്ന നാപ്കിനുകളുടെ എണ്ണം വളരെ കുറഞ്ഞിട്ടുണ്ട് എന്നും നഗരസഭാ സെക്രട്ടറി KK Manoj പറഞ്ഞു. നാപ്കിനുകളുടെ ഉപയോഗത്തിന് പകരം മെൻസ്ട്രൽ കപ്പുകൾ ഉപയോഗിക്കുന്നത് മാലിന്യത്തിന്റെ തോത് കുറയ്ക്കുന്നതിന് കാരണമാകും. 3000 മെൻസ്ട്രൽ കപ്പുകൾ കൂടി വിതരണം ചെയ്യുന്നതോടെ അതിൽ വലിയ നേട്ടം വടക്കാഞ്ചേരി നഗരസഭ കൈവരിക്കും. ഒരു മെൻസ്ട്രൽ കപ്പിന് 300 രൂപയാണ് നഗരസഭ ചെലവഴിക്കുന്നത്. എന്നാൽ തികച്ചും സൗജന്യമായാണ് ഇവ വിതരണം നടത്തുന്നത്. ഒരു മെൻസ്ട്രൽ കപ്പ് 3 വർഷം മുതൽ 4 വർഷം വരെ ഉപയോഗിക്കാം. ഇതുവഴി വലിയ തുക സാനിറ്ററി പാഡുകൾക്ക് ഉപയോഗിക്കുന്നത് ഒഴിവാക്കാനാകും.
അപ്പോൾ അത് ഇത് കൊടുത്തപ്പോൾ ആ ഒരു വിഷയം കുറേശ്ശെ ഒഴിവായി തുടങ്ങി. അതായത് അവരുടെ ആത്മാഭിമാനത്തെ വില വയ്ക്കുന്ന ഒരു കാര്യം കൂടിയായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വർഷവും നമ്മളത് കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആശാ വർക്കർമാർ വഴി വാർഡിൽ ഇത് ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക്, പാഡ് ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് പകരം മെൻസ്ട്രൽ കപ്പ് പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു പരിപാടി നമ്മൾ ചെയ്തിട്ടുണ്ട്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും കുറച്ചെണ്ണം തരും. അത് നിങ്ങളുടെ അംഗനവാടി പരിസരത്തുള്ള സ്ത്രീകൾക്ക് അതിൻ്റെ കാര്യകാരണങ്ങൾ പറഞ്ഞു കൊടുത്ത് എന്ത് ചെയ്യണം, വിതരണം ചെയ്യണം. ഇത് വെറുതെ വിതരണം ചെയ്താൽ പോരാ. വിതരണം ചെയ്യുന്ന ആളുകൾ ആധാർ നമ്പർ അടക്കമുള്ള ഫോൺ നമ്പർ അടക്കമുള്ള ഒരു ഷീറ്റ് അത് ഇവിടുന്ന് ഫോട്ടോ, ഇനി ഇത് ഫോട്ടോ കോപ്പി ഉണ്ടാവില്ലേ? ആ ഓക്കെ ഓക്കെ, അത് ഇവിടുന്ന് തരും. ആ ഷീറ്റിൽ അത് ഒപ്പിടിച്ചിട്ട് തിരിച്ചിവിടെ ഓഫീസിൽ ഏൽപ്പിക്കണം. കാരണം മുനിസിപ്പാലിറ്റിയുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് 30 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടാണ് നമ്മൾ സൗജന്യമായിട്ട് ഈ ഇത് കൊടുക്കുന്നത്. ഇതിൽ നമ്മുടെ വ്യാസ NSS കോളേജും പിന്നെ ഇവിടെ നിരന്തരമായിട്ട് ക്യാമ്പ് നടത്തുന്ന കാലടി ശങ്കരാചാര്യ കോളേജ് അവിടുത്തെ പെൺകുട്ടികളൊക്കെ തന്നെ ഇത് ഉപയോഗിക്കുന്നത് നമ്മളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഉണ്ടാകുന്ന മറ്റ് സംശയങ്ങളുണ്ട്, ബയോളജി സംബന്ധിച്ച സംശയങ്ങൾ, അത് നീതു തന്നെ കുറച്ചൊക്കെ പറഞ്ഞു തരും. ബാക്കി നമുക്ക് സൈറ്റിൽ അടിച്ചു നോക്കി കിട്ടും. പരമാവധി ഇത് പ്രോത്സാഹിപ്പിക്കണം. ഇത് ഈ വർഷം നമ്മൾ 3000 എണ്ണമാണ് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ആശമാരോടൊന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ അംഗനവാടി പരിസരത്തുള്ള വീടുകളിൽ ഇത് ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുക.
VCV news, Vadakkanchery.